പ്രിയപ്പെട്ടവരെ, അജാനൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡ് മാണിക്കോത്ത്, ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുഹമ്മദ് കുഞ്ഞി സുലൈമാൻ, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പര്യടനം ഏതാണ്ട് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ പ്രദേശത്തെ വോട്ടറായ കുളിക്കാട് കുഞ്ഞബ്ദുള്ളയുടെ വസതിയിലാണ് ഞങ്ങളുള്ളത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് സുലൈമാനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും നേരത്തെ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രിയപ്പെട്ട കുഞ്ഞബ്ദുള്ള സാഹിബ്, അതുപോലെ തന്നെ നിലവിലെ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായ നമ്മുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും കൂടിയായ മുഹമ്മദ് സുലൈമാൻ, അദ്ദേഹത്തെക്കുറിച്ച് രണ്ടഭിപ്രായം നമ്മുടെ കൂളിക്കാട് കുഞ്ഞബ്ദുൽ ഹാജിയോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മുഹമ്മദ് കുഞ്ഞി സുലൈമാനും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തകരും അബൂബക്കർ, അതുപോലെ തന്നെ N B Nasar, Sayyid, League Majeed, Basith Palakki അടക്കമുള്ള പ്രവർത്തകന്മാർ ഇവിടെ എത്തിച്ചേർത്തിട്ടുണ്ട്. എന്താണ് അബ്ദുല്ല സാഹിബ് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് കുഞ്ഞി സാഹിബിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
മുഹമ്മദ് കുഞ്ഞ് സാഹിബ് എന്ന് പറഞ്ഞാൽ നല്ല അതിശക്തമായ നേതാവല്ലേ. നമ്മളെ മാണിക്കോത്തിലെ അജാനൂർ കുഞ്ഞ് അജാനൂരിൻ്റെ ഏഴാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. നല്ലൊരു നേതാവാണ്. എല്ലാവിധ വിജയാശംസകളും. മുഹമ്മദ് കുഞ്ഞ് വിജയിക്കണമല്ലോ, വിജയിക്കണം എന്നുള്ള ഉറപ്പ് അതിൽ സംശയിക്കാനുള്ള ഒരു ഇല്ല.
തീർച്ചയായിട്ടും അദ്ദേഹം വിജയിക്കുമെന്നത് ഉറപ്പല്ലേ? തീർച്ചയായിട്ടും സംശയിക്കാനേ ഇല്ല.
അതെ, വിജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും
ഇൻഷാ അള്ളാ എല്ലാ നമ്മളെ പിന്തുണ അത് പറയാനില്ല.
നിങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും പറയാനേ ഇല്ല. അതെ, തീർച്ചയായിട്ടും
എല്ലാവിധ പിന്തുണയും മുഹമ്മദ് കുഞ്ഞ് സാഹിബിനെ പ്രതീക്ഷിക്കുക. എല്ലാവിധ വിജയാശംസകളും അഡ്വാൻസായിട്ട് തന്നെ നേരുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ മുഹമ്മദ് കുഞ്ഞി സുലൈമാൻ സാഹിബ് ഇപ്പം ഏതാണ്ട് ഈ ഒരു ഘട്ടത്തിൻ്റെ പിന്നെ ഒന്നാം ഘട്ടത്തിൻ്റെ പിന്നെ പരിസമാപ്തിയാണെന്നാണ് നമ്മുടെ മാണിക്കോത്ത് അബൂബക്കർ പറഞ്ഞത്. അപ്പോൾ ഏതാണ്ട് വീടുകളിലൊക്കെ കയറി ഇനിയിപ്പം രണ്ടാം ഘട്ടം തുടങ്ങാനുണ്ട്. ഇപ്പം ഈ അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ അവസരത്തിൽ പറയാനുള്ളത് ഇത് തന്നെ, എല്ലാവരും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും പോയി വോട്ട് ചെയ്താലേ അത് തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ അതിരാവിലെ തന്നെ എല്ലാവരും പോയി വോട്ട് രേഖപ്പെടുത്തണം. ഒട്ടും വൈകിപ്പിക്കരുത്.
തീർച്ചയായിട്ടും
നിങ്ങൾക്കൊക്കെ ആർക്കും വോട്ടർമാർക്ക് വിഷമം ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഇതൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും എസ് സി ആറിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഏകദേശം വോട്ടർമാരൊക്കെ എന്തായാലും അവർ സ്വമേധയാ വരുന്ന ഒരു സാഹചര്യമാണ് മുന്നോട്ട് വരുന്നത്. നമ്മുടെ പ്രസിഡന്റ് മാണിക്കോത്ത്, നിങ്ങൾ താങ്കൾ മുന്നോട്ട് വരൂ. ആ പിറകിൽ നിൽക്കേണ്ട ആളല്ല, താങ്കൾ മുന്നോട്ടാണ് വരൂ. അല്ല, ഒന്ന് വന്നോട്ടെ, താങ്കൾ മുന്നോട്ട് വാ. എന്താണ് മാണിക്കോത്ത് അബൂബക്കർ സാഹിബ്, ഇങ്ങോട്ട് ഈ ഭാഗത്ത് മാണിക്കോത്ത് അബൂബക്കർ സാഹിബിന് എന്താണ് പറയാനുള്ളത്? നമ്മുടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഏകദേശം നാലഞ്ച് ദിവസത്തോളമായി നമ്മളിങ്ങനെ വീട് തോറും പര്യടനം നടത്തുന്നത്. അപ്പം ഓരോ വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്, കാരണം എസ് ഐ ആറിൻ്റെ മോഡിക്കുള്ള ഒരടിയും അതേപോലെ പെൻഷനിൽ പിണറായിക്കുള്ള മറ്റൊരടിയും എന്നാണ് ജനങ്ങളെ ഇടയിൽ നിന്നുള്ള പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അത് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ തന്നെ ജനങ്ങൾ ഇത് രണ്ടും കാണിക്കും എന്നുള്ളൊരു വാശിയിലാണുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാ വോട്ടർമാരും അതിരാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഇൻഷാ അള്ളാ ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒന്നാം ഘട്ടത്തിൽ തന്നെ നമുക്ക് ഏകദേശം വീട് കയറിയപ്പോൾ മനസ്സിലായി എന്താണ് വോട്ടർമാരുടെ പ്രതികരണമെന്ന്. ഇനി അത് പതിമൂന്നാം തീയതി എണ്ണുമ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം ഇൻഷാ അള്ളാ. അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ്.
പ്രവാസ ലോകത്തുനിന്നും പിന്നെ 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 നമ്മുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എത്തിയതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരുപാട് പ്രവർത്തനം കാഴ്ചവെച്ച സെയ്ദാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്താണ് സെയ്ദ് പറയാൻ?
ഇൻഷാ അല്ലാ വൻ വിജയം കരസ്ഥമാക്കും മുഹമ്മദ് കുഞ്ഞി. ഇൻഷാ അല്ലാ പഴയ കെ എം സി സി നേതാവാണ്. കെ എം സി സി കോട്ടയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. പല സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്ത് ആയാലും വൻ വിജയം കരസ്ഥമാക്കും. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും രംഗത്തിറങ്ങണം, ശക്തമായി വോട്ട് ചെയ്യണം എല്ലാവരും. നിങ്ങളെ വിജയം കരസ്ഥമാക്കും നമുക്ക്.
അതുപോലെ നമ്മുടെ നാസർ, നേരത്തെ നമ്മുടെ വാർഡ് മുസ്ലിം ലീഗിൻ്റെ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ, മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകൻ നാസർ, എന്താണ് മമ്മിച്ചാന്റെ വിജയത്തെക്കുറിച്ച് പറയുന്നത്?
ഒമ്പിച്ച ഭൂരിപക്ഷത്തിലൂടെ വിജയിക്കും.
തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല.
തീർച്ചയായും, സംശയമൊന്നുമില്ല.
അത് ലീഗ് സാഹിബ് എന്താ പറയുന്നത്?
മമ്മുച്ച നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും. ഇൻഷാ അള്ളാ.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എന്തായാലും നമ്മുടെ മമ്മിച്ചായിലേക്ക് വീണ്ടും പോകാം. മമ്മിച്ച എന്താണ് മമ്മിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? സുലൈമാൻ മുഹമ്മദ് സാഹിബ് സ്ഥാനാർത്ഥി.
പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്, നിങ്ങളെന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളിൽ ഒരാളായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് തരുന്നു.
എന്തായാലും പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. യു ഡി എഫ് പിന്നെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി മുഹമ്മദ് സുലൈമാൻ സാഹിബിൻ്റെ ഒന്നാം ഘട്ട പര്യടനം ഏതാണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ. കരീം മൈത്രി, മൈത്രി വിഷൻ.